കൊട്ടിഘോഷിച്ച സി പി എമ്മിന്റെ അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസ് ആണ് മധുരയിൽ നടക്കുന്നത്. മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു വലിയ ചാകരയാണ്, വിരുന്നാണ്, ഒരു ഉത്സവമാണ്. എന്തോ മഹാസംഭവം മധുരയിൽ നടക്കുന്നു എന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിലെ മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കർമ്മയുടെ പ്രതിനിധി മധുരയിലെത്തി. മധുരയിൽ കണ്ട കാഴ്ചകൾ തീർത്തും രസകരമാണ്, ചിരിക്കാൻ വകയുള്ളതാണ്. മധുരയിലെ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ മധുരയിലെ സാധാരണ ജനങ്ങൾക്കോ ഇതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. കേരളത്തിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒത്തുകൂടിയ പത്തറുന്നൂറോളം ആളുകൾ, ആ അറുന്നൂറോളം ആളുകൾ അവിടെ ഒരു വമ്പൻ വേദി സജ്ജമാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് പഞ്ചനക്ഷത്ര സൗകര്യത്തോടെയുള്ള ഒരു വേദി സജ്ജമാക്കിക്കൊണ്ട് അവിടെ അങ്ങനെ പൂന്തി വിളയാടുകയാണ്. ഇതിന് ഒത്താശ പാടിക്കൊണ്ട് മലയാളത്തിലെ അടക്കം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ മണിക്കൂറിൽ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടതാണ്. ബൃന്ദ കാരാട്ട് ബൃന്ദ കാരാട്ട് ഈ വഖഫ് നിയമത്തെക്കുറിച്ചുള്ള ഒരു പ്രതികരണം നൽകുകയാണ്. ആ ബൃന്ദ കാരാട്ടിന് മുന്നിൽ ഇങ്ങനെ നിരവധി മാധ്യമങ്ങളുടെ മൈക്കുകൾ, ചാനൽ മൈക്കുകൾ നിരന്നിരിക്കുന്നുണ്ട്. അതിൽ എ എൻ ഐ എന്ന ഏജൻസിയുടേതൊഴിച്ച് ബാക്കി എല്ലാ മൈക്കുകളും മലയാളത്തിലേതാണ്. മലയാളത്തിലെ മുഖ്യധാര മുതൽ മലയാളത്തിലെ ഡൂക്കിലി ചാനലിന്റെ വരെ മൈക്ക് ആ മേശപ്പുറത്തുണ്ട്. എന്നാൽ ഒരു തമിഴ് ചാനലിന്റെ മൈക്കില്ല, ഒരു ദേശീയ ചാനലിന്റെ മൈക്കില്ല. അപ്പോൾ കേരളത്തിന് അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങൾക്ക് മാത്രമാണ് സി പി എമ്മിന്റെ ഇരുപത്തിനാലാം അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസ് ഒരു വലിയ സംഭവമായിട്ടുള്ളത്. മധുരയിലെ ജനങ്ങൾക്ക് ഇതേക്കുറിച്ച് അറിയില്ല. ഒരു കുഞ്ഞ് തിരിഞ്ഞു നോക്കുന്നില്ല മധുരയിലെ ജനങ്ങൾ, അല്ലെങ്കിൽ മധുരയിലെ സാധാരണക്കാർക്ക് ഇത് എന്ത് സംഭവമാണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. നമ്മുടെ പ്രതിനിധി രാമഭദ്രനോട് രാമഭദ്രൻ അവിടെയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് കേരളത്തിൽ നിന്ന് എന്തൊക്കെയോ കൊണ്ടുവരുന്നു, കേരളത്തിൽ നിന്ന് കൊട്ടും പാട്ടുമായി വന്ന് ആരൊക്കെയോ വലിയൊരു വേദി കെട്ടി എന്തൊക്കെയോ സംസാരിക്കുന്നു. ഇനി അത് കല്യാണമാണോ, അല്ലെങ്കിൽ ഇതിനി മറ്റെന്തെങ്കിലും സർക്കസ് ആണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉത്സവമാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാപരിപാടിയാണോ എന്ന് പോലും തമിഴർക്ക് അറിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് വെറുതെ കളിയാക്കാൻ പറയുന്നതല്ല. അത്തരത്തിലാണ് മധുരയിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തിനാണ് മധുരയിൽ ഇത്ര ഇത്രയും വലിയൊരു വേദി സജ്ജീകരിച്ച് പാർട്ടിയുടെ അഖിലേന്ത്യ പാർട്ടിയുടെ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ സമ്മേളനം മധുരയിലാക്കിയത്? കേരളത്തിലെ സി പി എമ്മിന്റെ നേതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരനായ വ്യക്തിയാണ് എം കെ സ്റ്റാലിൻ. ഇന്ത്യ മുന്നണി സഖ്യത്തിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ തൃണമൂൽ കോൺഗ്രസിനൊപ്പം തന്നെ പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള കരുത്തുള്ള ഒരു പാർട്ടിയാണ് ഡി എം കെ. ആ ഡി എം കെയുടെ മുഖ്യമന്ത്രി ഭരിക്കുന്ന തമിഴ്നാട്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ആൾ, ബി ജെ പി വിരുദ്ധ നിലപാടിൽ പിണറായിയെക്കാളും തലതൊട്ടപ്പൻ, പിണറായി പോലും ആരാധനയോടെ നോക്കുന്ന വ്യക്തിയാണ് എം കെ സ്റ്റാലിൻ. അങ്ങനെയുള്ള സ്റ്റാലിന്റെ മധുരയിൽ ഇത്തരമൊരു പരിപാടി നടത്തിയാൽ വലിയ ജനകീയ പങ്കാളിത്തം, ജനകീയ പിന്തുണയുണ്ടാകും, വലിയ ആർഭാട ആഘോഷത്തോടുകൂടി ഈ പരിപാടി സംഘടിപ്പിക്കാമെന്നൊക്കെ കരുതി. എന്നാൽ മൊത്തം പാളിപ്പോയി. ഏറ്റവും രസകരമായ കാര്യം, ഈ വേദിയിലേക്ക് എം കെ സ്റ്റാലിനെ വിളിച്ചിരുന്നു. ഈ പഞ്ചനക്ഷത്ര സൗകര്യത്തോടുകൂടി സ്വർണമയമായി സ്വർണാരൂഢമായൊക്കെ തയ്യാറാക്കിയ ഈ വേദിയിലേക്ക്, ആ വേദിയിലേക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ വിളിച്ചിരുന്നു. എന്നാൽ സ്റ്റാലിൻ ആ വേദിയിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. അവസാന നിമിഷമാണ് എം കെ സ്റ്റാലിൻ ആ വേദിയിലേക്ക് വരില്ല എന്നറിയിച്ചത്. അതിന് കാരണവുമുണ്ട്. ഇത്രത്തോളം ഇത്രത്തോളം പണം പൊടിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ നമുക്കറിയാം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ദരിദ്രമായ ഒരു സംസ്ഥാനം കേരളമാണ്. ആ കേരളം ഭരിക്കുന്നതാണ് ഇടതുപക്ഷം, സി പി എം. ആ സി പി എം ഭരിക്കുന്ന കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ സത്യത്തിൽ ലജ്ജാകരമാണ്. കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടി നിൽക്കുന്നത് ഓരോ മാസവും നമ്മൾ കാണുന്നതാണ്. അത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കേരളത്തിൽ മാത്രം ഭരണമുള്ള ഒരു പാർട്ടി, രാജ്യത്തെ മറ്റൊരിടത്തും ഈ പാർട്ടിക്ക് ഭരണമില്ല, മറ്റൊരു ഭാഗത്തും ഈ പാർട്ടിക്ക് സാന്നിധ്യം പോലും ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു പാർട്ടി പണം പിരിച്ച് കോടികൾ പിരിച്ചെടുത്തുകൊണ്ട് ആ കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് ഒരു പാർട്ടി കോൺഗ്രസ് നടത്തുന്നു. വേദിക്ക് തന്നെ ചെലവായത് ലക്ഷങ്ങളും കോടികളുമായിരിക്കാം. അങ്ങനെ സാധാരണക്കാരന് ലഭിക്കേണ്ട ആശ്വാസം നിഷേധിച്ചുകൊണ്ട് ആ പണം ഉപയോഗിച്ചുകൊണ്ട് കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് ഒരു പാർട്ടി പരിപാടി സംഘടിപ്പിക്കുന്നു. അപ്പോൾ ആ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുന്നത് എം കെ സ്റ്റാലിൻ എന്ന തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിക്ക് ഒരിക്കലും ഭൂഷണമല്ല എന്ന് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ അദ്ദേഹത്തെ അറിയിച്ചിരിക്കാം. കാരണം എന്തൊക്കെ പറഞ്ഞാലും മോദി വിരുദ്ധനൊക്കെ ആണെങ്കിൽ പോലും ജനകീയ വിഷയങ്ങളിൽ, സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ, സാധാരണക്കാരന്റെ വേദന ഒപ്പുന്നതിൽ, കണ്ണീരൊപ്പുന്നതിൽ, അവർക്ക് വേണ്ട സേവനം നൽകുന്നതിൽ വളരെ കണിശതയുള്ള വ്യക്തിയാണ് എം കെ സ്റ്റാലിൻ. അപ്പോൾ എം കെ സ്റ്റാലിന്റെ ആ പ്രതിച്ഛായ ഈ പരിപാടിയിൽ പങ്കെടുത്താൽ തകരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇത് ജനങ്ങളെ പറ്റിച്ച് പണം പിരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പാർട്ടി പരിപാടി. വെറുതെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് നേതാക്കന്മാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്ത, ഒരു റിസൾട്ടുമില്ലാത്ത ഒരു പാർട്ടി പരിപാടി, ആ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് എം കെ സ്റ്റാലിൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമാണെന്ന് സ്റ്റാലിന് മനസ്സിലാകുന്നു. തന്റെ പ്രതിച്ഛായയെ അത് ബാധിക്കും. തമിഴ്നാട്ടിലെ ജനങ്ങൾ തന്നെ സംശയത്തോടെ നോക്കും. തന്റെ വിശ്വാസ്യത തമിഴ്നാട്ടിൽ നഷ്ടപ്പെടുമെന്ന് സ്റ്റാലിന് മനസ്സിലാകുന്നു. അങ്ങനെ സ്റ്റാലിൻ ആ പരിപാടിയിൽ നിന്ന് പിന്മാറുന്നു. സ്റ്റാലിൻ പറഞ്ഞത് എന്താണ്? ഈ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള വേദിയിലേക്ക് ഞാൻ വരുന്നില്ല, നിങ്ങൾ മറ്റെവിടെയെങ്കിലും ഒരു ഓഡിറ്റോറിയം സെറ്റാക്കൂ, ഞാൻ അവിടെ വരാം. മറ്റെവിടെയെങ്കിലും നിങ്ങൾ മറ്റൊരു ഹാൾ സെറ്റാക്കൂ, ഞാൻ അവിടെ വരാം. ഉടനടി അവസാന ഉടനടി അതിനുള്ള നിർദ്ദേശം പാർട്ടി സംവിധാനങ്ങൾ നൽകി. ഉടനടി ഈ വേദിക്ക് പുറത്ത് മറ്റൊരു ഓഡിറ്റോറിയം റെഡിയാക്കുന്നു. ആ ഓഡിറ്റോറിയത്തിന്റെ മുന്നിലേക്ക് കമാനങ്ങളും കട്ടൗട്ടുകളും ഒക്കെ കൊണ്ടുവരുന്നു. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ആ ഓഡിറ്റോറിയത്തിൽ എം കെ സ്റ്റാലിനെ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കി. എം കെ സ്റ്റാലിൻ വരുന്നു. പിണറായിയുടെ പിണറായിയെ ബഹിഷ്കരിച്ച എം കെ സ്റ്റാലിന് പിണറായിയും കൂട്ടരും സി പി എം നേതാക്കളും മറ്റൊരു പണി കൊടുത്തത്. കേരളത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ കലാകാരന്മാരെ നിരവധി കൊണ്ടുപോയിരുന്നു. ചെണ്ട, അതുപോലെ പഞ്ചവാദ്യം, അതിൻ്റെയൊക്കെ കലാകാരന്മാർ കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. ഈ എം കെ സ്റ്റാലിൻ പ്രധാന വേദിയിലേക്ക് എത്തുമ്പോൾ പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും ഒക്കെ അകമ്പടിയോടുകൂടി താലപ്പൊലിയോടുകൂടി സ്വീകരിച്ച് കൊണ്ടുപോകണമെന്നായിരുന്നു ആദ്യം സംഘാടക സമിതി തീരുമാനിച്ചിരുന്നത്. എന്നാൽ എം കെ സ്റ്റാലിൻ പിണറായി വിജയൻ അടക്കമുള്ള മുതിർന്ന സി പി എം നേതാക്കളടക്കമുള്ള ആളുകളുടെ വേദി ബഹിഷ്കരിച്ചതിന് പ്രതിഫലമായി, പ്രതികാരമായി എം കെ സ്റ്റാലിൻ വരുമ്പോൾ വാദ്യഘോഷങ്ങളൊന്നും തന്നെ വേണ്ട എന്ന് സി പി എം നേതൃത്വം തീരുമാനിച്ചു. അത്തരത്തിലുള്ള നിർദ്ദേശം നൽകി. ഇത് ചില വാദ്യകലാകാരന്മാർ പുറത്ത് പറഞ്ഞതാണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എം കെ സ്റ്റാലിൻ വന്നപ്പോൾ നിശബ്ദതയായിരുന്നു. എം കെ സ്റ്റാലിൻ പിണറായിയെ പണിഞ്ഞെങ്കിൽ പിണറായി തിരിച്ച് എം കെ സ്റ്റാലിനെ പണിയുന്നു. എം കെ സ്റ്റാലിൻ വരുമ്പോൾ വാദ്യഘോഷങ്ങൾ വേണ്ട, ചെണ്ട വേണ്ട, പഞ്ചവാദ്യം വേണ്ട, മേളങ്ങളൊന്നും വേണ്ട, താലപ്പൊലി വേണ്ട, അങ്ങനെയുള്ള ഒരു ആർഭാടവും വേണ്ട. വെറുതെ വന്ന് നിശബ്ദതയിൽ എം കെ സ്റ്റാലിൻ പരിപാടി കഴിഞ്ഞ് പോകട്ടെ. അങ്ങനെ എം കെ സ്റ്റാലിൻ വന്നു, പരിപാടി കഴിഞ്ഞു പോയി. പിന്നാലെ നിർദ്ദേശം വന്നു, ചെണ്ട കൊട്ടട്ടെ, പഞ്ചവാദ്യം മുഴങ്ങട്ടെ. പിന്നെ ഒരു ഉത്സവ പറമ്പിന്റെ പ്രതീതിയായിരുന്നു. അപ്പോൾ എം കെ സ്റ്റാലിൻ കൊടുത്ത പണിക്ക് ഉടൻ തന്നെ സി പി എമ്മിന്റെ ദേശീയ നേതൃത്വം തിരിച്ചു പണി കൊടുത്തു. അതിന്റെ ബുദ്ധികേന്ദ്രം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ള ശ്രുതിയും മധുരയിൽ കേൾക്കുന്നുണ്ട്. ഈ സമ്മേളനം ഇനിയും മൂന്നാല് ദിവസം കൂടിയുണ്ട്. അത് മധുരയിലാണ്, ഈ പറയുന്ന എം കെ സ്റ്റാലിന്റെ തട്ടകത്തിലാണ്. എങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും സി പി എം എന്ന പാർട്ടി രാജ്യത്ത് ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു. സി പി എം പതിറ്റാണ്ടുകൾ ഭരിച്ച സംസ്ഥാനങ്ങളിൽ പോലും പാർട്ടി ഓഫീസുകൾ പോലും സ്വന്തമായിട്ടില്ല. പാർട്ടി ഓഫീസുകൾ വിൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ പാർട്ടി ഓഫീസുകളുടെ നിറം മാറ്റി മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളാക്കി മാറ്റുന്നു. പത്ത് മുപ്പതും നാൽപ്പത് ശതമാനം വോട്ടുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് പിന്നാലെ ഏഴും എട്ടും ശതമാനമായി വോട്ടിംഗ് കുറഞ്ഞു. പാർട്ടിയുടെ നേതാക്കന്മാർ മാത്രമല്ല കൂറുമാറിയത്, പാർട്ടി ഒന്നാകെ പാർട്ടിയുടെ ഓഫീസടക്കം കൂറുമാറി മറ്റേ മറ്റ് പാർട്ടികളിൽ ചേരുന്ന സാഹചര്യം. അങ്ങനെയുള്ളൊരു പാർട്ടി, പടവലങ്ങ പോലെ താഴേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം പോലും നഷ്ടപ്പെടുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ഒരു സമ്മേളനം, ആ സമ്മേളനമാണ് ഇത്രത്തോളം ആർഭാടമായി പൊടി പൊടിച്ചുകൊണ്ട് ഇങ്ങ് തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്നത്. ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഫണ്ട് റൈസർ എന്ന് പറയുന്നത് കേരളമാണ്. ഈ പാർട്ടിക്ക് വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ ബക്കറ്റ് പിരിവുമായി കോടിക്കണക്കിന് രൂപ പിരിച്ചു നൽകുന്നത് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളിൽ നിന്നാണ്, കേരളത്തിലെ സഖാക്കന്മാരാണ്. ആ കേരളത്തിൽ ഈ പാർട്ടിയുടെ കീഴിൽ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആ പെൻഷൻ പോലും ആ പെൻഷൻ പോലും എത്രയോ മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ആ വാർദ്ധക്യ പെൻഷൻ, ആ ക്ഷേമ പെൻഷൻ, ഇതൊക്കെ കൊടുക്കാൻ കഴിയുന്നത് കേവലം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ പണം പോലും കൊടുക്കാൻ കഴിയാത്ത ദരിദ്രമായ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് കോടികൾ പൊടിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ ചെന്ന് പാർട്ടി സമ്മേളനം, പാർട്ടി കോൺഗ്രസ് നടത്തി ഇങ്ങനെ ജനങ്ങളെ ഉദ്ധരിക്കുന്നത് എന്നുള്ളത് എത്രത്തോളം അപഹാസ്യമാണ് എന്നുള്ളത് ജനങ്ങളൊന്ന് വിലയിരുത്തണം.